ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് പൊട്ടറ്റോ കൊണ്ട് നമ്മുടെ french fries ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്ന് ഒരു കിച്ചൺ വീഡിയോ ആണ്, ഒരു റെസിപ്പി വീഡിയോ. അപ്പോൾ നമ്മളിന്ന് french fries ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആ കിഴങ്ങൊക്കെ നമ്മൾ തൊലി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനും ചന്തുവും കൂടിയാണ് നമ്മുടെ ഇന്നത്തെ french fries ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
സ്റ്റാർട്ട്.
ഐശ്വര്യമായിട്ട് നമ്മുടെ എന്താ ഇത് മുറിച്ച് നമ്മൾ french fries ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് പോവാണ്. ശരി, തീറ്റിപ്പോയി
നമ്മൾ ചന്തു ഇവിടെ നിൽപ്പുണ്ട്. ചന്തു ഇതൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്.
ഒന്ന് കളയാം ഗൈസ്. ഇതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്.
എങ്ങനെ ഇരിക്കും ദൈവം തമ്പുരാനറിയും. ഫസ്റ്റ് കുക്കിംഗ് ഫോർ എവർ. ഇതിന് മുന്നേ ഞാൻ ഉണ്ടാക്കിയതാ.
പിന്നെ ഞാനിത് ഉണ്ടാക്കിയതുകൊണ്ട് എനിക്ക് വിശ്വാസമുണ്ട് ജയിക്കുമെന്ന്. നമ്മൾ ആദ്യമായിട്ടല്ല ഉണ്ടാക്കുന്നത്.
ഇതിനു മുന്നേ നമ്മൾ വീട് വിടാണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്താന്ന് പറയണ്ട.
എൻ്റെ അറ്റത്ത് കേടുണ്ട് ഗൈസ്.
കിച്ചു
അപ്പം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതൊന്ന് അരിഞ്ഞു വരുന്ന പരിപാടിയാണ്. അപ്പം അരിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് ഇനി കാണാം.
സ്റ്റാർട്ട്.
ചന്തുവിൻ്റെ മേത്തേക്ക് വെള്ളം തെറിച്ചു ഗൈസ്. അങ്ങനെ നമ്മുടെ അരിഞ്ഞു കഴിയുന്ന പരിപാടി അവസാനിച്ചിട്ടുണ്ട്. ചന്തു പറയുമോ? അപ്പം ഗൈസ്, നമ്മൾ അരിഞ്ഞ് ഇത് വലുതായിട്ട് അരിയാനൊന്നും പറ്റിയിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഉരുളക്കിഴങ്ങായിരുന്നു, അതുകൊണ്ട് തന്നെ ഷേപ്പിലൊന്നും അല്ല കിട്ടിയേക്കണത്. അപ്പം നമ്മളിത് നന്നായിട്ടൊന്ന് കഴുകി എടുക്കുവാണ്. കുറച്ചെല്ലാം ഇത് വെള്ളത്തിയിട്ട് കിടക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് അഴുക്കുണ്ട്, ഇതിൻ്റെ അഴുക്കുണ്ട്, വെള്ളത്തിൻ്റെ കളറ് കണ്ടോ? ഈ കളറൊക്കെ പോയിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടേ നമുക്ക് എടുക്കാൻ പാടുള്ളൂ. അപ്പം നമ്മളിതിവിടെ കുറച്ച് നേരം റെസ്റ്റിന് വെക്കുകയാണ്. അപ്പോഴത്തേക്ക് നമുക്ക് അടുപ്പിൻ്റെ പരിപാടികളൊക്കെ നോക്കാം. അടുപ്പിൻ്റെ പരിപാടികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ
ആ
അപ്പം നമ്മുടെ ചന്തു ഇവിടെ ഇഷ്ടികയൊക്കെ ഇപ്പൊ കൊണ്ട് വെക്കും. ഇതാ വെച്ചോണ്ടിരിക്കുകയാണ്. ഇതാ വെച്ച് കഴിഞ്ഞു. നമ്മുടെ ഇഷ്ടികയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കറക്റ്റ് ഷേപ്പ് വെച്ചു. ഇച്ചിരി ഇങ്ങോട്ട് കയറി. ഓക്കെ, അപ്പം നമ്മൾ എന്താ ഇഷ്ടിക വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചട്ടി വെക്കുകയാണ് പരിപാടി. അപ്പം അതിനു മുമ്പ് നമുക്ക് നമ്മുടെ french fries വേവിക്കണം. വേവിച്ച് കഴിഞ്ഞതിന് ശേഷം അത് പിന്നെ കുറച്ച് നേരം ഇട്ട് ഉണക്കണം. അത് ഒരു ടിഷ്യൂ പേപ്പറിലോ എന്തെങ്കിലും ഇട്ടിട്ട് നമ്മളിങ്ങനെ ഉണക്കണം. അത് കഴിഞ്ഞിട്ട് അത് ഉണക്കിയെടുത്ത് അതിനകത്ത് ഉപ്പും വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് മിക്സാക്കി നമ്മൾ കുഴച്ചെടുത്ത് ലാസ്റ്റ് എണ്ണയിലിട്ട് വറക്കും. അപ്പോൾ അതാണ് ഇനി ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിനി ആ നമ്മൾ വെച്ചിരിക്കുന്ന ആ ഒരു french fries എടുത്ത് നമുക്കിനി വേവിക്കാൻ പോവാം. ബാ.
ഗൈസ്, നമ്മളവിടെ നമ്മുടെ വേവിക്കാനുള്ള പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവിടെ വേവി എന്താ അടുപ്പേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് വേവിച്ചതിന് ശേഷം നമ്മൾ നേരെ നമ്മുടെ ഫ്രൈയിങ് പരിപാടിയിലേക്ക് തുടങ്ങും. അപ്പം എന്താ അതെ ചന്തു ചന്തു നിൽപ്പുണ്ട്. ഓക്കെ, അപ്പം നമുക്കിനി എന്താ അവിടുത്തെ അടുപ്പൊക്കെ സെറ്റാക്കണം. എന്ന് വെച്ചാൽ അടുപ്പിൽ വിറക് അങ്ങനെയുള്ള ഇതൊക്കെ നമുക്ക് എടുക്കേണ്ടതാണ്. ദാ നമ്മുടെ അടുപ്പ് ദാ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം വെച്ച അടുപ്പ് ഇതായിരുന്നു, പക്ഷെ പിന്നെ നമ്മളത് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ അടുപ്പ്. ഗൈസ്, ഈ ചട്ടിയാണ് നമ്മൾ എന്താ ഉണ്ടാക്കാനായിട്ട് ഈ ചട്ടിയാണ് വെക്കുന്നത്. അപ്പം എന്തായാലും വെയിറ്റ്, നമുക്കിനി അത് വേവിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് എടുത്ത് സെറ്റ് ചെയ്യാം. പക്ഷേ ഗൈസ്, ഒരു അബദ്ധം പറ്റി ഗൈസ്.
പകുതി എത്തിയപ്പോ ഉപ്പ് തീർന്നു.
ഗൈസ്, ഉപ്പ് തീർന്നു പോയി. അപ്പൊ പോയി നിങ്ങൾ രണ്ടുപേരും കൂടി പോയി ഉപ്പ് മേടിച്ചോണ്ടോ. പെട്ടെന്നില്ല പെട്ടെന്നില്ല, ഫാസ്റ്റ് ഫാസ്റ്റ്.
ഓടറാ.
ഗൈസ്, അവന്മാർ ഉപ്പ് മേടിക്കാൻ പോയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്കിനി അടുപ്പിന്റെ തീ കത്തിക്കലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ ഇത് തിളച്ചതിന് ശേഷം നമ്മളിതിനകത്ത് അയ്യോ നല്ല പച്ചവെള്ളം ഒഴിച്ചതൊന്ന് ഇതാക്കി എടുക്കുവാണ്. അല്ലെങ്കിൽ നമുക്ക് കൈകൊണ്ട് എടുക്കാൻ പാടായി. ഇനി നമ്മളിത് ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ നന്നായിട്ട് ഉണക്കിയെടുക്കും. ഉണക്കി മീൻസ് വെള്ളം കളഞ്ഞെടുക്കും ഇതിനകത്ത്. അത് നമ്മൾ പത്രത്തിലോ ടിഷ്യൂലോ വല്ലതും ഇട്ട് നമ്മളിപ്പം എന്താ ഇതൊരു ഇതിൻ്റെ അതിനകത്തുള്ള വെള്ളം താഴത്തേക്ക് ഇറങ്ങണം. ഗൈസ്, നല്ല വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ഒരു കിഴങ്ങ് കുറച്ചു നേരം വെള്ളത്തിട്ട് കഴുകി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് കൈകൊണ്ട് എടുക്കാൻ പാടായിരിക്കും, ചൂടായിരിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ പച്ചവെള്ളത്തിൽ ഇട്ട് കഴുകുവാണ്. പക്ഷെ അപ്പം സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഇതൊന്ന് വറ്റിച്ചിട്ട് നമ്മൾ ഇതിനകത്തിട്ടൊന്ന് ഉണക്കുവാണ്, പ്ലേറ്റിലിട്ട് ഉണക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ടിഷ്യൂലൊക്കെ ഇട്ട് ഉണക്കേണ്ടതാണ്, പക്ഷേ സമയമില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ സമയമില്ല, സന്ധ്യയായി. അതിന് മുമ്പ് നമുക്ക് ലൈറ്റ് കിട്ടണം. അപ്പോൾ അതുവേണ്ടി നമ്മൾ ഈ ഒരു സാധനം വെള്ളത്തിൽ കുടഞ്ഞെടുത്ത് നമ്മൾ ഇതിനകത്തേക്ക് ഇടുവാണ് വെള്ളം കളയാൻ വേണ്ടി. അതുകൊണ്ട് ഇപ്പം തന്നെ സന്ധ്യയായി, നമുക്ക് ലൈറ്റ് കിട്ടത്തില്ല. അപ്പം നേരത്തെ ഉണ്ടാക്കണം. അപ്പം അതിൻ്റെ പരിപാടിയിലേക്ക് പോകണം. നമ്മളിതെല്ലാം അരിച്ച് ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊരു കുറച്ച് നേരം ഇതിങ്ങനെ കിടക്കട്ടെ. അപ്പം അപ്പോഴത്തേക്ക് നമുക്ക് എന്താ അടുപ്പിൻ്റെ പരിപാടികളും തീയൊക്കെ ഇടുന്ന പരിപാടിയിലേക്ക് പോകാം. ഓക്കെ,
സ്റ്റാർട്ട്.
ഇനി നമ്മുടെ വെള്ളം കളഞ്ഞ് french fries എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് വെള്ളമുണ്ട്, പക്ഷെ നമുക്ക് സമയമില്ല, ഇപ്പം ഇരുട്ടാവും. അപ്പം ലൈറ്റ് പോകുന്നതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ചെയ്യുവാണ്. ഇനി നമുക്ക് ഇതിനകത്തുള്ള സാധനങ്ങളും ഉപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉപ്പിടുന്നത് ദാ ഇത്ര ഇടുന്നുള്ളൂ, ഇല്ല ഇത്ര ഇടുന്നുള്ളൂ കേട്ടോ ഉപ്പ്. എന്നുവെച്ചാൽ വലിയ ഉപ്പ് വേണ്ട, പണി കിട്ടും, കുറച്ചല്ലേ ഉള്ളൂ.
മതി മതി.
ഉപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ നമ്മൾ ഈ കോൺഫ്ലവർ പൊടിയാണ് ഇടേണ്ടത്.
ശരി,
പക്ഷെ നമ്മൾ കുരുമുളക് പൊടി ഇടണം, നമ്മുടെ കയ്യിൽ കോൺഫ്ലവർ പൊടി ഇല്ല. അപ്പം കുരുമുളക് പൊടി കുറച്ചിട്ട് കൊടുക്കണം, കൂടിപ്പോരുത്, ഇത്ര മതി.
ഞാൻ കുഴക്കാം,
ഇനി കുഴയാൻ നമുക്ക് സ്പൂണുണ്ട്, സ്പൂൺ എന്തായാലും നമ്മുടെ എന്നാ കുഴച്ച് ഇളക്കി
ഞാൻ എടുക്കാം. ചന്തുവിൻ്റെ കുഴക്കൽ
നന്നായിട്ട് ഇളക്കുവാണ്. അപ്പോൾ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്, കുഴച്ചെടുത്തു. ഇനി നമുക്കിത് നേരെ അടുപ്പിലേക്ക് കൊണ്ട് വെച്ച് നമ്മുടെ കത്തിക്കൽ പരിപാടികളൊക്കെ പോവാം. ബാ,
പ്രതീക്ഷ എങ്ങനെയുണ്ട്?
സൂപ്പർ സാധനം.
ഫ്രഞ്ച് ഫ്രൈസ് എനിക്ക് ഒത്തിരി ഇഷ്ടം. ബർഗർ എടുത്തിട്ട് അതിനകത്ത് കക്കളി ചിക്കൻ.
അവിടെ കിടക്കുന്ന കരിയില
എത്ര
ഒന്നും ചെയ്യണ്ട, അതിനൊന്ന് വെറുതെ വിട്.
ഗൈസ് നമ്മളങ്ങനെ കത്തിച്ചോണ്ടിരിക്കുവാണ്. ഗൈസ് നമ്മളിപ്പോ ചട്ടി വെച്ചിട്ടുണ്ട്, ചട്ടി വെച്ചിട്ടുണ്ട് ഗൈസ്, നമ്മുടെ ചട്ടി വെച്ചിട്ടുണ്ട്.
ഉപ്പിട്ട് മാറ്റി മാറ്റി ഒഴിച്ച്
ഗൈസ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുവാണ്, വെളിച്ചെണ്ണ.
ഞാൻ വീഡിയോയിൽ കാണുന്നത്.
മതിയാ?
മയണീസ്.
ഗൈസ് അപ്പം നമ്മുടെ എന്താ ഫ്രഞ്ച് ഫ്രൈസ് ഇടാൻ പോവാണ്.
ആ സക്സസ് സക്സസ് പപ്പിക്കുട്ടി സക്സസ്. ക്രൗഡ് ആക്കണ്ട അത്ര.
ചന്തു മിണ്ടായിരിക്കണം.
അതെനിക്ക് വീശാണ്.
അമ്മ അമ്മയുടെ
ഊതിക്കടാ
കഴിച്ചു നോക്കട്ടെ.
ഇത് കൂടി പോയിട്ടാ ഉപ്പ്.
മയോണൈസിലേക്ക് പോയി. അയ്യോ,
കണ്ണൻ ചേട്ടാ, കണ്ണൻ പൂച്ചാറ ആഴ്ച.
ഇനി ഇവ കഴിക്കണത്
നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്, നമുക്കിനി കഴിച്ചു നോക്കാം. നൈസ്, നല്ല
നല്ല ക്രിസ്പിയാ.
ആടാ എനിക്ക്
ക്രിസ്പി ആയിട്ടുണ്ട്, കട്ടിയുണ്ട്. പിന്നെ കിച്ചു
സൂപ്പർ.
സൂപ്പർ. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ഇവിടെ ഉള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കാം, നമ്മൾ മാത്രം കഴിച്ചാൽ പോരല്ലോ.
കഴിച്ചു നോക്കൂ.
ഇതെടുത്തോ, ദേ, ദേ.
മയണൈസ് മുക്കുന്നത് ഇങ്ങോട്ട്.
അടിപൊളി.
അപ്പൊ പിന്നെ നമുക്കിനി ഇത് നമ്മൾ മാത്രം കഴിച്ചാൽ പോരാ, പിന്നെ അങ്ങോട്ടൊക്കെ കൊടുക്കണം. അപ്പം നല്ലതാണ്. ഇനി നമ്മുടെ ക്യാമറാമാൻ ഒരെണ്ണം കൊടുക്കട്ടെ. ക്യാമറാമാൻ,
താഴത്തേക്കിട്ട് കൊടുക്കടാ.
എങ്ങനെയുണ്ട് ടേസ്റ്റ്? എന്നാ പിന്നെ നമുക്ക് അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.
ഇപ്പൊ രാത്രി എത്ര മണി?
അപ്പം അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ബൈ ബൈ.
ബൈ. 6 മണിയായി സമയം.